ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുശങ്കറിന്റെ അടുത്ത് മുത്തശ്ശൻ എന്തോ പറയണമെന്നൊക്കെയുണ്ട്, പക്ഷേ മുത്തശ്ശൻ പറയുന്നില്ല. എന്താ മുത്തശ്ശൻ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ വന്നു പോയ സ്ത്രീ അവരൊരു അനാഥാലയം നടത്തുന്നുണ്ട്, അവിടേക്ക് ഞാൻ കുറച്ച് പൈസ ഒക്കെ കൊടുക്കാറുണ്ട്, ഇപ്പം 5-6 കൊല്ലമായിട്ട് കൊടുക്കാറൊന്നുമില്ല എന്ന് പറയുകയാണ്. എത്രയാണ് മുത്തശ്ശൻ കൊടുക്കാറുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി കൊടുക്കുമ്പോൾ മുത്തശ്ശനതിന് മറുപടി ഒന്നും പറയുന്നില്ല. ഇനി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പോയി കൊടുക്കാം, നീ എന്റെ കൂടെ വന്നാൽ മതി, ആരും അറിയണ്ട. അതിന് മുത്തശ്ശന്റെ കയ്യിൽ പൈസ ഉണ്ടോ? കുറച്ചൊക്കെ എന്റെ കയ്യിലുണ്ട്, ബാക്കി നീ ഒന്ന് സഹായിച്ചാൽ മതി. എന്തായാലും ഇവിടെ ആരോടും ഇത് പറയരുത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ എങ്ങാനും പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാം എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ആ ശരിയെന്ന് പറയുകയാണേ. അവർ എന്നിട്ട് പറയുന്നുണ്ട്, ഇനി വയസ്സായ കാലത്ത് നമ്മൾ ചെയ്യാനുള്ള കടമകളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് അടുത്ത ജന്മത്തിൽ നമ്മൾ ദരിദ്രനായി ജനിക്കുമെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതിന് മുത്തശ്ശന് അങ്ങനെ കടമകളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യരിൽ നല്ലവരും ചീത്തവരും ഒക്കെ ഉണ്ട്, നല്ലത് മാത്രം ചെയ്യുന്നവരുണ്ട്, ചില കാരണങ്ങൾ കൊണ്ട് തെറ്റായ കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വന്നു പോയ സ്ത്രീ ഉണ്ടല്ലോ, അവർ കാരുണ്യം മാത്രം ഉള്ള സ്ത്രീയാണ്, അങ്ങനെയുള്ളവരുമുണ്ട്, നന്മ മാത്രം ചെയ്യുന്ന ഒരു സ്ത്രീയാണത് എന്നൊക്കെ മനുവിനോട് പറയുകയാണേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി രേവതിക്കുട്ടിയും അലീനയും കൂടിയിട്ട് ബ്രിജിതാമനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോക്കാരന് കാശ് കൊടുക്കുമ്പോൾ കാശ് വാങ്ങുന്നില്ല. രാജു ഇത് വാങ്ങ് രാജു എന്ന് പറയുകയാണേ. വേണ്ട, ഞാൻ വാങ്ങി പിന്നെ വന്ന് വാങ്ങിച്ചോളാം, ഞാൻ ഇവിടുത്തെ ചോറ് ഒരുപാട് ഉണ്ടിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അയാൾ. എന്നിട്ട് പൈസ വാങ്ങാണ്ട് പോവുകയാണ്. ഇനി പിന്നെ പൈസ വാങ്ങിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഇനി വിളിക്കാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് ബ്രിജിതാമനെ അവർ അകത്തേക്ക് കൊണ്ടുപോകട്ടോ, പെട്ടെന്ന് വീഴാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പിടിച്ച് കൊണ്ടുപോയിട്ടൊക്കെ ഇടയ്ക്കിലൊക്കെ ഇരുത്തുന്നുണ്ട്. ഇവിടെ ഇരിക്കി, കുറച്ച് സമയം ഇവിടെ ഇരിക്കി, നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടിനോട് കുറച്ച് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ട് അമ്മ പറയുകയാണ്. അങ്ങനെ മമ്മി എവിടെയാണ് പോയതെന്ന് ചോദിക്കുകയാണ്. അങ്ങ് ദൂരെ ഒരു സ്ഥലത്തേക്കാണ്, പാലായിൽ. ഒറ്റയ്ക്ക് ഇത്ര ദൂരം മമ്മി പോയത് കൊണ്ടാണ് ഇത്ര ക്ഷീണം എന്ന് പറയുകയാണ്. ആ കോട്ടയം വരെ ട്രെയിനാണ് പോയത്, പിന്നെ അവിടുന്ന് ബസ്സിന് പോയി എന്ന് പറയുകയാണ്. എന്തിനാ മമ്മി അവിടേക്ക് പോയത്? ഒരാളെ കാണാനുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അതിന് ശേഷം പിന്നീട് അവിടേക്ക് ചിന്നുക്കുട്ടി ഓടി വരികയാണ്. ചിന്നുക്കുട്ടി വന്നിട്ട് ചിന്നുക്കുട്ടി ഇങ്ങനെ മടിയിൽ കയറിയിരിക്കുമ്പോൾ വേണ്ട മമ്മി, എടുക്കണ്ട മമ്മി, മമ്മിക്ക് വയ്യാത്തല്ലേ എന്ന് പറയാണ്. സാരില്ല കൊച്ചല്ലേ, മമ്മി മമ്മി എവിടെ പോയതാന്നൊക്കെ ചിന്നുക്കുട്ടി ചോദിക്കുകയാണ്. മമ്മി ദൂരെ ഒരു സ്ഥലത്തേക്കാണ് പോയത്, പാലായിലുള്ളൊരു വീട്ടിലേക്കാണ് പോയത്, എന്തിനാ പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രിജിതാമ്മ പറയാണ്, എല്ലാവരും ഒരു കരയ്ക്ക് എത്തിക്കണ്ടേ മോളെ, നിന്നെയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അലീന ആകെ വിഷമിച്ച് ചോദിക്കണേ, ഇവളെയും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചിന്നുക്കുട്ടിനെയും മാറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ ബ്രിജിതാമ്മ തല കുമ്പിട്ട് നിൽക്കുകയാണ്. പിറ്റേ ദിവസം ഒരാൾ വരികയാണ് കേട്ടോ. കരുണാലയം എന്നൊരു സ്ഥാപനം, അനാഥാലയം നടത്തുന്ന ഒരാൾ വരികയാണ്. 6 പേരെ കൊണ്ടുപോകാനായിട്ടാണ് അവർ വന്നത്. അപ്പോൾ കൊണ്ടുപോകാനുള്ളവരൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വരുമെന്ന് പറയാണ്. അങ്ങനെ രേവതിയും ചിന്നുക്കുട്ടിയും കൂടെ രേവതിയല്ല അലീനയും രേവതിക്കുട്ടിയും കൂടെ പോയിട്ട് എല്ലാവരെയും വിളിച്ച് കൊണ്ടുവരാണ് കേട്ടോ. 6 പേരെയും വണ്ടിയിലാക്കിയിട്ട് പറഞ്ഞയക്കാനായിട്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ആൾക്കാരെ കുറച്ച് ആൾക്കാരും കൂടെ ഇവിടെ മാറ്റാനുള്ളൂ. ഒരു 5-8 പേരെ ഇന്നലെ കൊണ്ടുപോയി, ഇനി കുറച്ച് പേരെയും കൂടെ കുറച്ച് ആൾക്കാരെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയാനായിട്ട് ഒരുവിധ ആൾക്കാരെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ പോകാനുള്ളവരൊക്കെ യാത്രയായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതുവരെ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് ബ്രിജിതാമ്മ കരയാണ്. ഞാൻ നിങ്ങളെ വന്ന് കണ്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇവരൊക്കെ ഇനി കാണുമോ മമ്മി എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് ബ്രിജിതാമ്മ തല കൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മനുശങ്കറും മുത്തശ്ശനും കൂടിയിട്ട് ബ്രിജിതാമ്മയുടെ ശാന്തിനികേതനത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെയല്ലേ മുത്തശ്ശ സ്ഥലം എന്ന് ചോദിക്കുകയാണ്. അതെ, ഈ സ്ഥലം അങ്ങനെ മറക്കുന്ന സ്ഥലമൊന്നുമല്ല മോനെ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ ശാന്തിനികേതനത്തിൽ അവരെത്താണ്. അവിടെ എത്തുമ്പോൾ തന്നെ മനുവിന് ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ഇത് ഉഗ്രൻ ലാൻഡ്സ്കേപ്പ് ആണല്ലോ മുത്തശ്ശ, അടിപൊളി സ്ഥലം എന്നൊക്കെ മുത്തശ്ശനോട് മനു പറയാണ്. മനു ആണെന്നുണ്ടെങ്കിൽ ചുറ്റും ഇങ്ങനെ കണ്ണോടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബ്രിജിതാമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ആഹാ, ഒന്ന് വിളിച്ചു പറഞ്ഞു പോലുമില്ലല്ലോ ഇങ്ങോട്ട് വരുന്ന കാര്യം എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ തോന്നി, പെട്ടെന്ന് അങ്ങനെ പോന്നതാണെന്ന് മനുശങ്കർ പറയുകയാണ്. കാർ ഓടിച്ച് വേഗം തന്നെ ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരണമെന്ന് അങ്ങനെ മുൻകൂട്ടി തീരുമാനിച്ചൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ബ്രിജിതാമ്മനോട് പറയുന്നുണ്ട്, അങ്ങോട്ട് വന്നതും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മനുശങ്കർ. അപ്പം ബ്രിജിതാമ്മ ചിരിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ലല്ലോ, ആ ആൾക്കാരൊക്കെ എന്തേലും ചോദിക്കുമ്പോൾ എല്ലാവരെയും ഓരോരോ അനാഥാലയങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിനിതൊന്നും നോക്കി നടത്താനുള്ള ആയുസില്ല, ഇനി 5-6 പേരും കൂടെ ഉള്ളൂ, അതൊക്കെ കിടപ്പ് രോഗികളാണ്, അവരെയും കൂടെ മാറ്റണം എന്ന് പറയുകയാണ്. അപ്പോൾ ബ്രിജിത്ത മനുശങ്കറിനെ അവിടെ ഇരുത്തിയിട്ട് മുത്തശ്ശൻ ഇപ്പം വരാൻ ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവരൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയാണ്. മനു കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു വേണ്ട, ഞാൻ പോയി കണ്ടിട്ട് വരാം, മോൻ അവിടെ ഇരിക്കുന്നു പറയും. ഈ സമയത്ത് അലീനനെ കാണണ്ടേന്ന് മുത്തശ്ശനോട് ചോദിക്കുകയാണ്. അപ്പോൾ മോളെ കാണണ്ടേന്ന് ചോദിക്കുമ്പോൾ കാണണം, അതിനാണല്ലോ ഈ ശവമഞ്ചത്തിൽ നിന്ന് എന്നിട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ കിടപ്പ് രോഗികളൊക്കെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ മരുന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ദേ ആയിരിക്കുന്നതാണ് മോള് എന്ന് പറയും. മോളെ കാണണ്ടേ എന്ന് ചോദിക്കും. ആ വിളിക്ക് എന്ന് പറയും. മോളെ അലീനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ആരാ മമ്മി? വാ പ്രെയർ റൂമിലേക്ക് വന്നാൽ മതി എന്ന് പറയും. ശരി മമ്മി, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശനെ പ്രെയർ റൂമിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ ബ്രിജിതാമ്മ. എന്നിട്ട് പറയുന്നുണ്ട് അവളെ ഒന്ന് അനുഗ്രഹിക്കണം കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ മുത്തശ്ശൻ ആ ശരി എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അലീന വരികയാണ് കേട്ടോ. അലീന വരുമ്പോൾ തന്നെ മുത്തശ്ശൻ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അലീനനെ കണ്ട മാത്രയിൽ തന്നെ മുത്തശ്ശന് ഭയങ്കര ഇഷ്ടമാവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ എഴുന്നേറ്റ് ചെന്നിട്ട് അലീനനെ ഭയങ്കരമായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് ബ്രിജിതാമ്മനോട്, മമ്മി ഇതാരാ മമ്മി? അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് മോളെ ഇത് എന്ന് പറയും കേട്ടോ. അങ്ങനെ പറയുമ്പോഴേക്കും അലീന വേഗം തന്നെ വന്ന് കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അപ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കും കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് തലയിൽ കൈ വെച്ചിട്ട് മോളുടെ പേരെന്താണെന്ന് ചോദിക്കും. അലീന എന്ന് പറയും. അലീന മോൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞിട്ട് കൈ വെച്ച് തലയിൽ വെച്ച് അനുഗ്രഹിക്കുകയാണ്. അതിന് ശേഷം പറയുന്നുണ്ട്, മോളെ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, പുറത്തും ഒരാൾ നിൽപ്പുണ്ട് എന്ന് പറയും കേട്ടോ. ശരിയെന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോകും. ഇതേ സമയം മനുശങ്കറാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഫോട്ടോസൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മനുവിന് കുടിക്കാനുള്ള കാപ്പിയും കൊണ്ട് അലീന വരികയാണ് കേട്ടോ. അപ്പോൾ അലീന അങ്ങനെ സാർ എന്ന് വിളിക്കുകയാണ്. സാർ എന്ന് വിളിക്കുമ്പോൾ മനു ഇങ്ങനെ തിരിഞ്ഞു നോക്കി അലീനെ തന്നെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.